Hello everyone, welcome back to my channel Our Different World. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളൊക്കെ അടച്ച് വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലേ? കൂടുതൽ കുട്ടികളും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മുടെ സ്പെഷ്യൽ നീഡ് മക്കൾക്കായിട്ട് ഞങ്ങൾ സ്കൂളിൽ സമ്മർ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിയർ 1 മന്ത് ആയി. ഇനി ഒരു 1 മന്തും കൂടെ സ്കൂളിൽ സമ്മർ ക്യാമ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ധാരാളം എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് സ്വിമ്മിങ്, പിന്നെ നമ്മൾ യോഗ, കുറേ അധികം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്, മ്യൂസിക് തെറാപ്പി ഉണ്ട്, പ്ലസ് cooking ക്ലാസ്സസും ഉണ്ട്. അപ്പോൾ cooking ക്ലാസ്സിൻ്റെ വീഡിയോസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൂടുതലും ഷെയർ ചെയ്യുന്നത്. cooking എല്ലാ കുട്ടികൾക്കും ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കണം എന്നില്ല, പക്ഷേ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് തന്നെ അവരത് വെയിറ്റ് ചെയ്തിരിക്കുകയും അത് കാണുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് കാണുന്ന കാര്യം അവർ നാളെ മിക്കവാറും കുട്ടികളത് ഇമിറ്റേറ്റ് ചെയ്ത് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് കാലം നമ്മളത് പ്രാക്ടീസ് ചെയ്യിച്ച് കൊണ്ടുവരാണെങ്കിൽ ഷുവറായിട്ടും അവർ വൺ ഡേ അത് ചെയ്യും. ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ യഹിയയൊക്കെ ഫസ്റ്റ് ഞാൻ വീട്ടിൽ തന്നെയാണ് അവനെ cooking പ്രാക്ടീസ് ചെയ്യിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവന് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് തോന്നിയിട്ട് തന്നെ ഞാൻ അവനെക്കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിക്കുമായിരുന്നു. ഇപ്പോഴും അവന് അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ ഓരോരോ കാര്യങ്ങൾ കുഞ്ഞിലെ തന്നെ പഠിപ്പിച്ചാലേ അവർക്ക് വലുതാകുമ്പോഴും അതിനോട് ഇൻട്രസ്റ്റും ചെയ്യാനുള്ള ആ ഒരു ബുദ്ധിമുട്ടും മാറിക്കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങളും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം വീട്ടിൽ തന്നെ ചെയ്യിക്കാനായിട്ട് നോക്കുക. ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് പ്രയോജനമുള്ള വീഡിയോസ് ആയിരിക്കും. ഒരു മോട്ടിവേഷനും കൂടെയാണ് ഈ വീഡിയോസ്.
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൂട്ട് സലാഡാണേ. അപ്പൊ ഫ്രൂട്ട് സലാഡിന് എന്തൊക്കെയാ വേണ്ടത്? ആപ്പിൾ, ബനാന, മാതളം, തേൻ, പിന്നെ മാംഗോ. നമ്മൾ എന്തൊക്കെയാ ഉണ്ടാക്കാൻ പോകുന്നത്? ഫ്രൂട്ട് സലാഡിന് എന്തൊക്കെയാ വേണ്ടത്? ആപ്പിൾ, ബനാന, തേൻ, മാതളം, പിന്നെ മാംഗോ.
വെയിറ്റ് ചെയ്തേ ഹിയ, പ്ലീസ്.
അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യം എന്താണ് ചെയ്യുന്നത്? ആദ്യം നമ്മൾ ഫ്രൂട്ട്സ് വാഷ് ചെയ്യും. അതിനുശേഷം ബനാന പീൽ ചെയ്ത്, ആപ്പിൾ പീൽ ചെയ്ത്, കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കും. മനസ്സിലായോ?
ചേച്ചി പിന്നെ നോക്കിക്കോ.
ആദ്യം നമ്മൾ ഫ്രൂട്ട്സ് വാഷ് ചെയ്യും. അതിനുശേഷം ഓരോന്നായിട്ട് പീൽ ചെയ്ത്, കട്ട് ചെയ്ത്, ഹണി ചേർത്ത് നമ്മൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കും. ഉണ്ടാക്കാൻ പോവേണേ. നമ്മൾ കഴുവേണേ.
ആ.
ആദ്യം നമ്മൾ ആപ്പിള് കഴുകണം.
ആ, ഓക്കെ.
Okay.
Okay.
തൊലിച്ചിട്ടേ മാതളം. ആ, ഇങ്ങനെ ഇങ്ങനെ ആക്കാം.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യ് ബാലു, ഇങ്ങനെ ഇങ്ങനെ ചെയ്.
ഓക്കെ, ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാനാണേ മാതളം ഉരിയിടുന്നത്.
പരസ്യത്തിന്റെ അല്ലേ?
Okay, cut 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 ചെയ്ത ഫ്രൂട്ട്സ് എടുത്ത് ഇതിലോട്ട് ഇടണേ. ഓക്കെ, നിക്ക് നിക്ക്.
ഇട്ടേ ഇട്ടേ ഇട്ടേ.
ഇതിലോട്ട്.
ആ, ഇട്ടേ.
സ്പൂണൊന്ന് കൊടുത്തു.
No, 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 no. I don't think so. No, no, I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope, definitely nope, a nope, nope, a nope. Probably never, ever, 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 ever gonna happen. Oh no.
Milk വേണം, ചോക്ലേറ്റ് വേണം, ബട്ടർ വേണം, ഓട്സ് വേണം and baking powder. Okay okay. ഇനി ബട്ടർ പോയിന്റ് ചെയ്ത് butter butter. Good job, high five.
Mixie ഇടാൻ പോണേ. ഗിർന്ന് സൗണ്ട് കേൾക്കും, ആരും പേടിക്കരുത്. ഓണാക്ക്, മിക്സി ഓണാക്ക്. ആ, peel banana, peel peel.
ചെയ്തേ.
Okay, ഇതിന്റെ അകത്തോട്ട് ഇട്ടേ.
ചെയ്തേ.
ഒരെണ്ണം കൂടെ പീൽ ചെയ്തേ.
ചെയ്തോ.
ആമന ഒരു പഴം കൂടെ എടുത്താ. ഇടണം. അല്ല, പീൽ ചെയ്തിടണം.
പീൽ ചെയ്തിട്ടിട്ടേ.
അതെടുത്താണ് ഫോൺ.
Okay, it's okay. നമുക്ക് സ്മാഷ് ചെയ്യണ്ടേ? Smash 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 smash.
Chocolate brownie, banana chocolate ബ്രൗണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഓ,
സോ നമ്മൾ ബനാന സ്മാഷ് ചെയ്യണം.
സ്മാഷ് ചെയ്തോ?
യാ.
നോക്കിക്കേ. Yes, smash smash smash. Okay, ഇതിലിട്ടേ മോനിട്ടേ. Good job. നോക്കുന്നു.
നമ്മൾ ചോക്ലേറ്റ് എന്താ ചെയ്യാം? മിക്സ് ചെയ്യാം. ആ കൈ.
ആ ആടാ.
ആ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ആ ആ കഴിച്ചോടാ. ആ.
ടേസ്റ്റ് ഉണ്ടാ?
ടേസ്റ്റ് ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഇനി ബീറ്റ് പിടിച്ചേ. ആ, പിടിച്ചേ.
Brownie, chocolate brownie. എല്ലാരും വെയിറ്റ്, ഹാൻഡ്സ് കൂട്ടാക്കി വെയിറ്റ് ചെയ്ത് വെക്ക്.
ഹാൻഡ്സ് ഗുഡ് ആക്കിക്ക് എല്ലാരും. കൊടുക്കാൻ കുറച്ച് പാൽ ഒഴിക്കാം അല്ലേ?
ആ, അത് തിക്കനാകുമ്പോൾ ലാസ്റ്റ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.